നീണ്ടു നിൽക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധം, മിഡിൽ ഈസ്റ്റിലെ പിരിമുറുക്കങ്ങൾ എന്നിവയിൽ നിന്നുടലെടുത്ത സ്ഥിരമായ ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ, വ്യാപാരയുദ്ധ ഭയങ്ങൾ തുടങ്ങിയവ ലോഹത്തെ പിന്തുണക്കുമ്പോൾ തന്നെ മറ്റു ചില കാരണങ്ങൾ വിപണിയെ പിന്നോട്ട് നയിച്ചേക്കാവുന്ന ഘടകങ്ങളായി നിലനിൽക്കുകയാണ്. അതടങ്ങുന്ന വിശദമായ വാർത്തകളും സ്വർണ്ണ വിപണിയുടെ അടുത്ത നീക്കങ്ങളെക്കുറിച്ചുള്ള സൂചനകളും നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2674 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $2695 പരിധിയിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് അല്പം താഴേക്കിറങ്ങുകയും ഇപ്പോൾ $2690 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 240 രൂപ കൂടി. ഇന്ന് 11/1/2025 പവന് 58,520, ഗ്രാമിന് 7,315. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, സ്വർണ്ണഭവൻ തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 58,400, ഗ്രാമിന് 7,300. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.